അസ്സലാമു അലൈക്കും. വിവാഹം നടന്ന് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു video ആണ് ഇവിടെ ചെയ്യുന്നത്. നമ്മുടെ മകൾക്കോ മകൻക്കോ അനുയോജ്യമായ നല്ലൊരു ബന്ധം വന്നിട്ടില്ല എങ്കിൽ അത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായ ഒന്ന് തന്നെയാണ്. വിവാഹപ്രായം എത്തിയിട്ടും മകൾക്ക് അനുയോജ്യമായ ഒരു വരനെ കിട്ടിയില്ല, അല്ലെങ്കിൽ മകൻക്ക് അനുയോജ്യമായ ഒരു വധുവിനെ കിട്ടിയിട്ടില്ല എങ്കിൽ പല കാര്യങ്ങളിലൂടെയും നടന്നു പോകുമ്പോൾ കല്യാണം ചിലപ്പോൾ ഉറപ്പിച്ചതായിരിക്കും, പിന്നീട് അത് മുടങ്ങിപ്പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് അത് നടക്കാത്ത അവസ്ഥ വരിക. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ വിഷമിച്ച് കഴിയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു video ആണിത്. നമ്മുടെ മക്കളെ നല്ല രീതിയിൽ കെട്ടിച്ച് വിടണം എന്നുള്ളത് ഏതൊരു മാതാപിതാക്കളുടെയും ആഗ്രഹമാണ്. അപ്പോൾ തീരെ വിവാഹം ഒരു കാരണവശാലും നടക്കാൻ കഴിയാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിവിധിയാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് സൂറത്തുൽ ഫാത്തിഹ ബിസ്മി ചേർത്ത് ഒറ്റ ഹർഫായിട്ട് നിങ്ങൾ എഴുതുക. ഏഴ് ദിവസം നാൽപ്പത്തി ഒന്ന് ഫാത്തിഹ വീതം ഓതിയിട്ട് അതിൽ ഊതുക. അതിനുശേഷം വിവാഹം നടക്കാത്ത വിഷമിക്കുന്നപ്പോൾ ഒരു മകനാണോ അല്ലെങ്കിൽ മകൾക്കാണെങ്കിൽ അവർക്കിത് അരയിൽ കെട്ടിക്കൊടുക്കുക. ശേഷം എന്ത് ചെയ്യണം? കഴിയുമെങ്കിൽ അത് കെട്ടിയ ശേഷം തുടർച്ചയായിട്ട് ഏഴ് ദിവസം നാൽപ്പത്തി ഒന്ന് ഫാത്തിഹ വീതം സുബഹി നിസ്കാരത്തിന് ശേഷം കൃത്യമായിട്ട് ഓതിയിട്ട് മനസ്സിൽ നിയ്യത്ത് വെക്കുക. അത് ഇനി മകളോ മകനോ ചെയ്യണം എന്നൊന്നുമില്ല, അവർക്ക് വേണ്ടി മാതാവിന് വേണ്ടിയിട്ടാണെങ്കിലും ഈ ഫാത്തിഹ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. മറ്റേത് അവരെ അരയിൽ തന്നെ കെട്ടിക്കൊടുക്കണം. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഈ നടക്കാത്തത് ആരാണോ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണം. എത്ര വലിയ പ്രയാസമാണെങ്കിലും തടസ്സങ്ങളാണെങ്കിലും എന്ത് കെട്ടുമുട്ടുകളാണെങ്കിലും അതൊക്കെ നീങ്ങിപ്പോയിട്ട് അവർക്ക് അനുയോജ്യമായ നല്ല ബന്ധം വന്നു ചേരുന്നതാണ്. മക്കളുടെ വിവാഹം നടന്ന് കാണാൻ ഏതൊരു മാതാവും പിതാവും ആഗ്രഹിക്കുന്നതാണ്. സമ്പത്തൊരുക്കി വെച്ചതുകൊണ്ട് വിവാഹം നടക്കണം എന്നില്ല, അല്ലെങ്കിൽ എല്ലാം ഒരുക്കി വെച്ച് മറ്റുള്ള കാരണത്താൽ അത് മുടങ്ങിപ്പോകുന്നതുമുണ്ട്. എന്നാൽ ഒരു ഹയറായ ഒരു ജീവിതം മക്കളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി നിങ്ങളിത് ചെയ്തു നോക്കുക. ഇതൊരു Quranik rahasyamമാണ്, നിങ്ങൾ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് അറിയിക്കുക.